നമസ്കാരം. പ്രധാനമന്ത്രി Narendramodi യുടെ യു കെ സന്ദർശനം ആരംഭിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഉടൻ തന്നെ അദ്ദേഹം മാലി സന്ദർശിക്കുന്നുണ്ട്, Maldives സന്ദർശിക്കുന്നുണ്ട്. ആർ പി, ഈ മാലദ്വീപിലേക്കുള്ള സന്ദർശനം സത്യത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള ഒരു നയതന്ത്ര ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. പെട്ടെന്ന് പ്രധാനമന്ത്രിയെ അവിടേക്ക് ക്ഷണിക്കുകയാണ്, അതും അവിടുത്തെ ഒരു ദേശീയ ദിനത്തോടനുബന്ധിച്ച് മുഖ്യാതിഥിയായിട്ടാണ്.
ഉം. ഉം. അതെ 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 അതെ
എന്തായിരിക്കാം ഇത്ര പെട്ടെന്ന് സംഭവിച്ചിട്ടുള്ളത്?
ആ, പെട്ടെന്ന് സംഭവിച്ചതല്ല. ഇതിപ്പോൾ കഴിഞ്ഞ ഒരു ആറേഴ് മാസങ്ങളായിട്ട് പല തലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിലും മന്ത്രിമാരുടെ തലത്തിലുമൊക്കെ വലിയ തോതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളുടെ ഭാഗമായിട്ടാണ്, മാത്രമല്ല Maldives ഇൻ്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയും ചെയ്തതാണ് ഇതിനിടയിൽ. അപ്പോൾ ഇത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം കുമാറെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പലരും ഒരുപക്ഷെ അത്ഭുതപ്പെടുന്നുണ്ടാവും. കാരണം ഈ മുഹമ്മദ് മുയിസു എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്നോ മറ്റോ പറഞ്ഞ ഒരു പാർട്ടിയുടെ നേതാവായിട്ട് വന്ന് പ്രസിഡൻ്റായ ആളാണ്. അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിൻ തന്നെ പ്രോ ചൈനയായിരുന്നു, ഇന്ത്യ ബോയ്ക്കോട്ടായിരുന്നു, ഇന്ത്യയെ ഒഴിവാക്കുക, ഇന്ത്യയുടെ അപ്രമാദിത്വം ഒഴിവാക്കുക എന്ന് പറഞ്ഞായിരുന്നു ഇദ്ദേഹത്തിൻ്റെ എലക്ഷൻ ക്യാമ്പയിൻ തന്നെ. പൂർണ്ണമായിട്ടും ഇന്ത്യ വിരുദ്ധനായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ കണ്ടതും. അദ്ദേഹം ഇന്ത്യയിലെത്തി പ്രസിഡൻ്റായ ശേഷം ഭാരതത്തിനെതിരെ നിരവധി പ്രസ്താവനകൾ നടത്തി. ഭാരതത്തിൻ്റെ സൈന്യം അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞു. നമ്മളുടെ ചില സൈനികർ, വളരെ ചുരുക്കം സൈനികർ അവിടെ Maldives ഇൽ സ്റ്റേഷൻഡാണ് വർഷങ്ങളായിട്ട്. അപ്പോൾ അത് അവിടുത്തെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ അവരൊക്കെ പോകണമെന്ന് പറഞ്ഞു, നമ്മൾ അതും അനുവദിച്ചു. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും ഇവർ വളരെ നമ്മളോടൊരു ശത്രുതാപരമായ സമീപനമായിരുന്നു. ഇത്രയും ശത്രുതാപരമായ സമീപനം, ഇത്രയും ഒരു കുഞ്ഞു രാജ്യമാണ്, ഒരു കുഞ്ഞു രാജ്യം, ആ രാജ്യം ഭാരതം പോലെ ഒരു വലിയ രാജ്യത്തോട് ഇങ്ങനെ ഒരു സമരോത്സുകമായ ഒരു സമീപനം എടുത്തിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് ഇത്ര അയവ് കാണിക്കുന്നത്, ഇത്ര വിട്ടുകൊടുക്കുന്നത് എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതിലെ ഉത്തരം ഒന്നേ ഉള്ളൂ, ഭാരതത്തിൻ്റെ താല്പര്യമാണ്, ഭാരതത്തിൻ്റെ സ്ട്രാറ്റജിക്കായിട്ടുള്ള താല്പര്യമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ നമുക്ക് ഹിമാലയം പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഇന്ത്യൻ മഹാസമുദ്രവും. ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്, ഇന്ത്യയുടെ മഹാസമുദ്രമാണ്. ആ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ മേധാവിത്വം, ഇന്ത്യയുടെ സ്വാധീനം നിലനിർത്തേണ്ടത് നമ്മുടെ അത്യാവശ്യമാണ്. ഹിമാലയം റീജിയനിലും നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ മോദിയുടെ കാര്യം, ഇപ്പോൾ പ്രധാനമന്ത്രി Narendramodi, അദ്ദേഹത്തിൻ്റെ ഫോറിൻ പോളിസി ആദ്യം മുതലേ അതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഈഗോ വിഷയമൊന്നും വെച്ചിട്ടല്ല, വലിപ്പ ചെറുപ്പമൊന്നും നോക്കിയിട്ടല്ല അദ്ദേഹം രാജ്യങ്ങളുമായി ഇടപെടുന്നത്. ഭാരതത്തിൻ്റെ സുരക്ഷിതത്വമാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അദ്ദേഹം രണ്ടായിരത്തി പതിനാല് മെയ്യിലാണ് ആദ്യമായിട്ട് പ്രധാനമന്ത്രിയായത്. ജൂണിൽ അദ്ദേഹം പോയത് എങ്ങോട്ടാണെന്നറിയോ? ഭൂട്ടാനിലേക്കാണ്.
ഓഗസ്റ്റിൽ അദ്ദേഹം പോയത് നേപ്പാളിലേക്കാണ്. ഇത് രണ്ടും കഴിഞ്ഞിട്ടാണ് അദ്ദേഹം യു എസിന് പോയത്. യു എസിൽ അദ്ദേഹം പോയി തിരിച്ചു വന്നു. അതിനുശേഷം അദ്ദേഹം മറ്റ് ചില രാജ്യങ്ങളിലേക്ക് പോയി. അതിനുശേഷം അദ്ദേഹം വീണ്ടും ശ്രീലങ്ക പോലെയുള്ള ചെറിയ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ആ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ സുരക്ഷിതത്വവും ചൈനയുടെ ഭീഷണിയുമാണ് നമ്മുടെ വിഷയം. Maldives ഇനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് നമ്മുടെ വിഷയം. കാരണം Maldives ഇനെ ചൈന ഒരു ഉപഗ്രഹ രാജ്യമാക്കി മാറ്റുകയാണെങ്കിൽ അത് നമുക്കൊരു വലിയ തിരിച്ചടിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു ഒരു വളരെ അയവ് നമ്മൾ കാണിക്കുന്നത്, ഇത്രയും വലിയ ലോങ് റോപ്പ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ഇട്ട് കൊടുക്കുന്നത് Maldives ഇന് ഇത് ചെയ്യുന്നത് ഇതുകൊണ്ടാണ്. പക്ഷെ Maldives ഇന് ഇപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നമുക്കതിലേക്ക് വരാം.
ഈ വർഷങ്ങളായി നല്ല ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളായിരുന്നു Maldives ഉം ഇന്ത്യയും.
അതെ അതെ അതെ
പിന്നീട് ഈ പറഞ്ഞതുപോലെ ബന്ധം വഷളാകുന്നു.
അതെ
ഇന്ത്യ അത് തിരിച്ചു പിടിച്ചു എന്ന് വേണം കരുതാനല്ലേ?
ആ ഇന്ത്യ തീർച്ചയായിട്ടും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. കാരണം Maldives ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും Maldives ഇന് ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രാധാന്യം അവർക്ക് കളയാൻ പറ്റില്ല. അതിപ്പം മുഹമ്മദ് മൊയ്സു വരും പോകും, അല്ലെങ്കിൽ വേറെ പ്രസിഡന്റ് വരും പോകും, പക്ഷെ ആ രാജ്യം നിലനിൽക്കണ്ടേ? അപ്പോൾ അവർക്കത് തടയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ പറ്റില്ല. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് അവിടെ ഒരു വലിയ അട്ടിമറി ശ്രമം നടന്നായിരുന്നു, മേഴ്സിനറീസ്. ആ സമയത്ത് ഭാരതമാണ് അവരെ ഹെൽപ്പ് ചെയ്തത്. കോവിഡ് സമയത്ത് നമ്മളാണ് അവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ഏറ്റവും അവസാനം ഈ ഫോറിൻ എക്സ്ചേഞ്ച് ക്രഞ്ച് വന്നപ്പോൾ അവരുടെ ലോൺ ഡിഫോൾട്ട് ആവുന്നു എന്നൊക്കെയുള്ള സ്ഥിതി വന്നപ്പോൾ ഇയാൾ ഓടിയത്, മുഹമ്മദ് മൊയ്സു ഓടിയത് ചൈനയിലേക്കാണ്. ചൈന വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി എന്നല്ലാതെ കാര്യമായിട്ടൊന്നും കൊടുത്തില്ല. അതോടുകൂടിയാണ് ഇവർക്ക് മനസ്സിലായത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Maldives ഇനുള്ളിൽ തന്നെ ഒരു പ്രോ ഇന്ത്യ ആൾക്കാരുണ്ട്. കാരണം Maldives വർഷങ്ങളോളം അബ്ദുൾ ഗയൂം ആയിരുന്നു പ്രസിഡന്റ് വർഷങ്ങളോളം. അദ്ദേഹം പ്രോ ഇന്ത്യ ആയിരുന്നു. അദ്ദേഹത്തിന് അറിയാം ഭാരതത്തിൻ്റെ പ്രാധാന്യം അറിയാം. പിന്നെ ഭാരതം Maldives ഇനകത്തേക്ക് കയറി മേധാവിത്വമൊന്നും സ്ഥാപിക്കാൻ ശ്രമിക്കില്ല എന്നും അദ്ദേഹത്തിന് അറിയാം. ചൈനയെക്കുറിച്ച് അത് പറയാൻ പറ്റില്ല.
അതെ,
ടിബറ്റ് ആക്രമിച്ച് കീഴടക്കാമെങ്കിൽ ചൈനയ്ക്ക് Maldives ഒരൊറ്റ നിമിഷം കൊണ്ട് വേണമെങ്കിൽ കയ്യിലെടുക്കാം. അവരുടെ ഒരു താവളമാക്കി അത് മാറ്റുകയും ചെയ്യാം.
ഇന്ത്യക്കെതിരായ താവളം കൂടി.
ഇന്ത്യക്കെതിരായ താവളമാണ്. അപ്പോൾ അതവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ പേടി ഇപ്പോൾ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, മുഹമ്മദ് മൊയ്സുവിനെതിരെ Maldives ഇൽ തന്നെ ഒരു വിഭാഗം ജനങ്ങൾ എതിർത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ അവരുടെ രാജ്യത്തിന് ദോഷമാണെന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്കുമുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഫിനാൻഷ്യലായിട്ടുള്ള ക്രഞ്ച്, അത് കൂടാതെ രാജ്യത്തിനുള്ളിൽ ഉയർന്നു വരുന്ന എതിർപ്പ്, ഇത് രണ്ടും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇനിയും ഇത് കൂടാതെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം, മോദി നടത്തിയ ഒരു ഗംഭീര നീക്കമാണ്. അതായത് Maldives നമ്മളെ ഇത്ര മോശമായിട്ട് നമ്മളോട് പെരുമാറിയപ്പോൾ അതിനെതിരെ പ്രസ്താവന ഇറക്കാനോ അതിനെതിരെ വേറെ സൈനിക നീക്കം നടത്താനോ ഒന്നും മോദി പോയില്ല. അദ്ദേഹം നേരെ പോയത് ലക്ഷദ്വീപിലേക്കാണ്. ലക്ഷദ്വീപിൽ പോയി അദ്ദേഹം ലക്ഷദ്വീപ് ടൂറിസത്തിൻ്റെ ഒരു പ്രൊമോഷൻ നടത്തി. ഒന്നും ചെയ്തില്ല, അവിടെ കസേരയിട്ട് ബീച്ചിലിരുന്നതേ ഉള്ളൂ, ധാരാളം മതിയത്. ലക്ഷദ്വീപ് എല്ലാ അർത്ഥത്തിലും ഭൂമിശാസ്ത്രപരമായും സൗകര്യങ്ങളുടെയും ഭംഗിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ Maldives ഇനെ കിടപിടിക്കുന്നതാണ്. അപ്പം നമ്മൾ ലക്ഷദ്വീപിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ രാജ്യം ഒന്നടങ്കം ഞെട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പ്രധാന വരുമാനം ഇതാണ്, മീൻപിടുത്തം പോലുമല്ല, ടൂറിസമാണ്. അപ്പോൾ ഈ ടൂറിസം കൂടെ തീർന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ രാജ്യം അടച്ചു പൂട്ടുമെന്നുള്ള സ്ഥിതിയിലേക്ക് അവർക്ക് ആ കാര്യം മനസ്സിലായി. കാരണം രാജ്യത്തിന് അങ്ങനെ ഒരു വലിയ ഭീഷണി വന്നാൽ ചൈന അപ്പുറത്ത് വായും പിളർന്നിരിക്കുകയാണ്. ചൈനയ്ക്ക് ഈസി ആയിട്ട് ഇത് ടേക്ക് ഓവർ ചെയ്യാം. അപ്പം ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ കളി അത്ര ഈ കാര്യം അത്ര പന്തിയല്ല എന്ന് മുഹമ്മദ് മൊയ്സുവിന് മനസ്സിലായതുകൊണ്ടാണ് അദ്ദേഹം രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ഇന്ത്യയിലേക്ക് വന്നു ഇതിനിടയിൽ.
അതെ,
അപ്പോൾ അതിലൊരു വിസിറ്റിലാണ്, എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ വിസിറ്റാണെന്ന് തോന്നുന്നു, പ്രധാനമന്ത്രി Narendramodi മൂന്നാമത്തെ വട്ടം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വന്നത്. അപ്പോൾ സ്റ്റേറ്റ് ഗസ്റ്റ് എന്നുള്ള നിലയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയെ Maldives ഇലേക്ക് ക്ഷണിച്ചിട്ടാണ് അദ്ദേഹം പോയത്. അപ്പോൾ ഇത് വളരെ കൃത്യമായി നമ്മളുടെ ഒരു സ്ട്രാറ്റജി, ശരിക്കും പറഞ്ഞാൽ Maldives ഇനെ മെരുക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാം.
കാരണം ചൈന Maldives ഇന് ഓഫർ ചെയ്യുന്നത് മുഴുവൻ പ്രതിരോധ സംബന്ധമായ കാര്യങ്ങളാണ്. വലിയ പ്രോജക്ട്സും അവർ ഓഫർ ചെയ്യുന്നുണ്ട്.
അതെ
പക്ഷേ ഭാരതം Maldives ഇന് കൊടുക്കുന്നത് വലിയ തോതിലുള്ള സുരക്ഷിതത്വമാണ്, വലിയ തോതിലുള്ള ബിസിനസ്സാണ്, ട്രേഡാണ്, ടൂറിസം പോലെയുള്ള സൗകര്യങ്ങളാണ്, അവിടെ നിന്ന് ഫോറിൻ എക്സ്ചേഞ്ച് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങളാണ്. നമ്മുടെ ജനങ്ങളൊന്നും അങ്ങോട്ട് പോകാതായില്ലേ?
അതെ.
വലിയ തോതിൽ ആൾക്കാർ ക്യാൻസലേഷനും മറ്റുമൊക്കെ ഉണ്ടായി.
അതാണ് ഈ ചൈനയുടെ സാമ്പത്തിക സഹായം സ്വീകരിക്കുന്ന രാജ്യങ്ങൾക്കൊന്നും തന്നെ അവരുടെ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ
ഇപ്പോൾ പാകിസ്ഥാൻ അത് അനുഭവിക്കുന്നു, ശ്രീലങ്ക അനുഭവിച്ചു.
അതെ അതെ
ഈ രാജ്യങ്ങളെല്ലാം പിന്നീട് ശ്രീലങ്കയൊക്കെ ഇന്ത്യയുടെ ഭാഗത്തേക്ക് പിന്നീട് തിരിഞ്ഞു വരുന്നത് നമ്മൾ കണ്ടു.
അതെ
ഷെയ്ഖ് ഹസീനയെയും അതുപോലെ തന്നെ ചൈനയിലേക്കൊരു ചായ്വുണ്ടായി തിരിച്ചു വരുന്നു. അതേ തിരി അനുഭവം തന്നെ ആയിരിക്കാമല്ലേ ഈ മാലദ്വീപ്സിനും ഉണ്ടായിട്ട്?
ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല. കാരണം ഒരു കാര്യം വളരെ സത്യമാണ്, ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനക്കാർക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക്, അവർക്ക് യാതൊരു വികാരങ്ങളുമില്ല. അവർ കട്ട് ത്രോട്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ നടപ്പാക്കുക, അതിനാരെതിര് വന്നു കഴിഞ്ഞാലും അവർ കട്ട് ചെയ്യും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യം ഞങ്ങളുടെ സൗഹൃദ രാജ്യമായിരുന്നല്ലോ, ഞങ്ങൾക്ക് ഇവരെ ഒന്ന് സഹായിക്കാം, അങ്ങനെയൊന്നുമില്ല അവർക്ക്. അവർക്ക് അവരുടെ സ്ട്രാറ്റജി, അവരുടെ എക്സ്പാൻഷനിസം, സാമ്രാജ്യത്വ വികസനം, അവരെ ശരിക്കും അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങളുമായിട്ടും അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങളുമായിട്ടും തർക്കമുള്ള ഈ ഭൂലോകത്തെ, ഈ ഭൂഗോളത്തിലെ ഏക രാജ്യം ചൈനയാണ്. അപ്പോൾ തന്നെ ചൈനയാണ് കുഴപ്പക്കാരെന്ന് നമുക്കറിയാം. ഭൂട്ടാൻ തൊട്ട് മറ്റ് എല്ലാ രാജ്യങ്ങളുമായിട്ടും ചൈനയ്ക്ക് പ്രശ്നമുണ്ട്.
അപ്പോൾ ആ ചൈന ഇവരെ വിഴുങ്ങുമെന്നുള്ള ഭീഷണി ഇപ്പോൾ അവർക്ക് സത്യമാണെന്ന് മനസ്സിലായി. പക്ഷെ ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഭീഷണി ഇല്ലയെന്ന് മാത്രമല്ല, ഇവർക്ക് കാര്യമായ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും, സുനാമി, ഞാൻ നേരത്തെ പറഞ്ഞ കോവിഡ് മാത്രമല്ല, സുനാമി ഉണ്ടായപ്പോഴും നമ്മളാണ് ആദ്യം സഹായത്തിനെത്തിയത്. അപ്പോൾ നമ്മൾ സഹായിക്കുന്ന ആൾക്കാരാണ്, പക്ഷേ നമ്മുടെ താല്പര്യം സംരക്ഷിക്കപ്പെടണം. അക്കാര്യത്തിൽ നമുക്ക് കോംപ്രമൈസ് ഇല്ല. എനിക്ക് തോന്നുന്നത് ഈ സന്ദേശം കൃത്യമായിട്ട് മുഹമ്മദ് മൊയ്സുവിനും മനസ്സിലായിട്ടുണ്ട്. അത് അതുകൊണ്ട് അവർക്ക് നമ്മളോട് ഇന്ത്യ പ്രേമമൊന്നും വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്, നമുക്കും അത് മതി.
ഇപ്പോൾ ഈ മോദിയുടെ സന്ദർശനത്തോടു കൂടി പഴയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ മാറി പഴയ രീതിയിലേക്ക് ആകുമോ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം?
പുറമേയെങ്കിലും കാര്യങ്ങൾ അങ്ങനെയാകും. ട്രേഡും മറ്റു കാര്യങ്ങളും ടൂറിസം കുറച്ചുകൂടി ബെറ്ററാക്കാനുള്ള നടപടികളൊക്കെ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ പ്രധാനമന്ത്രി Narendramodi യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കാര്യങ്ങൾ മറക്കുന്ന ആളല്ല. അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ ഓർത്തു വെക്കുന്ന ആളാണ്. മുഹമ്മദ് മൊയ്സു ഭാരതത്തിനെതിരെ പറഞ്ഞത്, മോദിക്കെതിരെ അദ്ദേഹത്തിൻ്റെ മൂന്ന് മന്ത്രിമാരാണ്, ആ ആക്ഷേപമാണ്, വിമർശനമല്ല, വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചത് മൂന്ന് മന്ത്രിമാരാണ്.
വ്യക്തിപരമാണ് വ്യക്തിപരമായ ആക്ഷൻ
മുഹമ്മദ് മൊയ്സു അവരെ പുറത്താക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതൊന്നും നമ്മളങ്ങനെ പെട്ടെന്ന് മറക്കേണ്ട ആവശ്യമില്ല. കാരണം Maldives ഒരിക്കലും നമ്മളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണത്. ഞാൻ പറഞ്ഞ പോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ ആ അട്ടിമറി ശ്രമം വിജയിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ Maldives അവിടെ ഉണ്ടാവില്ലായിരുന്നു. അന്ന് മുതൽ സഹായിച്ചത് നമ്മളാണ്. അപ്പോൾ വളരെ അധിക്ഷേപകരമായ പരാമർശങ്ങളൊക്കെയാണ് ഈ മന്ത്രിമാരൊക്കെ നടത്തിയത്. അത് ഒരിക്കലും നമ്മളങ്ങനെ പെട്ടെന്ന് മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറ്റ്ലീസ്റ്റ് മുഹമ്മദ് മൊയ്സുവിൻ്റെ സർക്കാർ അവിടെ ഉള്ളിടത്തോളം കാലം കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും അങ്ങനെ ഒരു ഹൃദയബന്ധം അബ്ദുൾ ഗയൂമിൻ്റെ സമയത്തുണ്ടായിരുന്ന പോലെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കാര്യങ്ങളെല്ലാം ഒരു ഒരു എന്താ പറയുക, ഒരു തടസ്സങ്ങളില്ലാതെ പോകുമെന്ന് തന്നെയാണ്.
പ്രതിസന്ധിയില്ലാതെ പോകും.
അത് നമ്മളുടെ സർക്കാരിൻ്റെ ഒരു വലിയ വിജയമാണ്. കാരണം ഇവർ ഇത്രയും പ്രൊവോക്ക് ചെയ്തു, നമ്മളെ വലിയ തോതിൽ നമ്മളെ പ്രകോപനം ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ ഒരു കാര്യത്തിനും മറുപടി കൊടുത്തിട്ടില്ല. ആളെ അവിടെ നിന്ന് സൈന്യത്തെ പുറത്താക്കണമെന്ന് പറഞ്ഞു, നമ്മൾ സൈനികരെ പിൻവലിച്ചു, അവരുടെ രാജ്യമാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ നമ്മൾ മറുവശത്ത് ചെയ്യാനുള്ള പണി നമ്മൾ ചെയ്യുകയും ചെയ്തു. അത് തന്നെയാണ് ഡിപ്ലോമസി എന്ന് പറയുന്നത്.
എന്തായാലും ഇന്ത്യക്ക് വളരെയധികം നിർണായകമായ ഒരു രാജ്യമാണ് Maldives എന്ന് തെളിയുകയാണ്. മാത്രമല്ല, ഇന്ത്യയെ തള്ളിപ്പറഞ്ഞവരൊക്കെ അല്ലെങ്കിൽ ഈ ഒരു രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് മറ്റ് ദിശയിലേക്ക് പോകാൻ ശ്രമിച്ചവരൊക്കെ മടങ്ങി വന്നിട്ടുണ്ട്. ആ രീതിയിലേക്ക് Maldives മടങ്ങി വരികയാണ് എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.